വാർത്തകളിലേക്ക്. ആരോപണങ്ങളിൽ നിന്ന് പിന്മാറാൻ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan 30 കോടി രൂപ വാഗ്ദാനം ചെയ്തെന്ന ആരോപണത്തിൽ swapna suresh പോലീസിന് മുൻപിൽ ഹാജരായി. CPM Taliparamba area secretary നൽകിയ പരാതിയിലാണ് ചോദ്യം ചെയ്യലിന് ഹാജരായത്. കണ്ണൂർ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ACP TK രത്നകുമാറിന്റെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യൽ. MS Aneesh Kumar കൂടുതൽ വിവരങ്ങൾ നൽകും. അനീഷ്, swapna suresh ഹാജരായിരിക്കുന്നു, വിശദാംശങ്ങൾ.
രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വലിയ വിവാദം സൃഷ്ടിച്ച ഒരു ആരോപണമാണ് swapna suresh CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെതിരെ ഉന്നയിച്ചത്. ഇതിനെ തുടർന്ന് CPM Taliparamba area secretary പോലീസിൽ ഈ പരാതി നൽകിയത്. ക്രിമിനൽ നടപടി പ്രകാരം സ്വപ്ന സുരേഷിനെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് പരാതി നൽകിയത്. ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് ഇതിൽ swapna സുരേഷിനെതിരെ ചുമത്തുകയും ചെയ്ത്. ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യലിൽ നിന്നും ഒഴിവാകുന്നതിനായി swapna ഈ കേസുമായി ബന്ധപ്പെട്ട് സ്റ്റേ നേടിയിരുന്നു. പിന്നീട് ഈ സ്റ്റേ പോലീസ് നീക്കി. ഇതേ തുടർന്നാണ് പിന്നീട് ചോദ്യം ചെയ്യലിന് ഹാജരാവണം എന്ന ഉത്തരവ് നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ SP TK രത്നകുമാറിന്റെ മുമ്പാകെ swapna suresh ഹാജരായിരുന്നത്. അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് നേരത്തെ swapna suresh MV ഗോവിന്ദനെതിരെ ഉന്നയിച്ചിരുന്നത്. ഈ സ്വർണ്ണക്കടത്ത് കേസിൽ നിന്നും പിന്മാറുന്നതിനായി 30 ലക്ഷം രൂപ MV Govindan 30 കോടി രൂപ വാഗ്ദാനം ചെയ്തു എന്ന ആരോപണമാണ് swapna ഉന്നയിച്ചത്. ഫേസ്ബുക്ക് ലൈവിലൂടെയായിരുന്നു ഈ ആരോപണം ഉന്നയിച്ചത്. വിജീഷ് പിള്ള എന്ന ഒരു ബംഗളൂരുവിലെ വ്യവസായി മറ്റുമായ ആൾ വഴിയാണ് ഇത്തരമൊരു ഒത്തുതീർപ്പിനുള്ള നീക്കം നടത്തിയതെന്നും പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് വിജേഷ് പിള്ള എന്ന ആളെ തനിക്ക് അറിയില്ല എന്ന് MV Govindan അറിയിക്കുകയും ചെയ്തു. വിജേഷ് പിള്ളയും ഇക്കാര്യം നിഷേധിച്ചിരുന്നു. ഇക്കാര്യങ്ങൾ തെളിയിക്കാൻ സ്വപ്ന സുരേഷിനെ വിജേഷ് പിള്ള വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഒരു ഇടനിലക്കാരൻ വഴി CPM ഈ സ്വർണ്ണ കടത്ത് കേസ് ഇല്ലാതാക്കാനുള്ള അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരായ പരാതിയിൽ നിന്ന് പിന്മാറാൻ ഒരു സ്വാധീനം ചെലുത്തി എന്ന ആരോപണം വലിയ രാഷ്ട്രീയ വിവാദങ്ങളും പ്രക്ഷോഭങ്ങൾക്കുമൊക്കെ വഴിവെക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് MV ഗോവിന്ദനും കോടതി വഴി അപകീർത്തി കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇതിന് നേരത്തെ swapna suresh മറുപടി നൽകുകയും ചെയ്തിരുന്നു. രണ്ട് കേസുകളാണ് നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സ്വപ്ന സുരേഷിനെതിരെ ഉള്ളത്.
ശരി, MS Aneesh കുമാറാണ് വിവരങ്ങൾ നൽകിയത്. ആരോപണങ്ങളിൽ നിന്ന് പിന്മാറാൻ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan 30 കോടി രൂപ വാഗ്ദാനം ചെയ്തുവെന്ന ആരോപണത്തിൽ swapna suresh ചോദ്യം ചെയ്യലിന് ഹാജരായിരിക്കുന്നു.